കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡി കണ്ടെത്തിയ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിൽ ബാങ്കിന്റെ ഒളിച്ചുകളി. നിക്ഷേപകർക്ക് നഷ്ടമായ പണം നൽകാൻ തയ്യാറാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപേ ഇക്കാര്യം അറിയിച്ചതാണ്. പ്രതികളുടെ സ്വത്തുക്കൾ ഏറ്റെടുത്തിരുന്നു. ഈ സ്വത്തുക്കൾ ബാങ്കിന് കൈമാറാമെന്നും അതിന്മേൽ പണം നിക്ഷേപകർക്ക് നൽകുക ഇക്കാര്യമായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ കരുവന്നൂർ ബാങ്ക് ഇതുവരെ ഇതിന് മറുപടി നൽകിയിട്ടില്ല. പണം ഉടൻ അനുവദിക്കണം എന്ന ആവശ്യവുമായി നിക്ഷേപകരും രംഗത്തെത്തിയിരുന്നു. പ്രതികളുടെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് പണം നൽകണം നിക്ഷേപകർക്ക് എന്ന ആവശ്യം ഉയർന്നതാണ്. ഇതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും തയ്യാറായിരുന്നു. പക്ഷേ ബാങ്കിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ആജ്ഞ, നിക്ഷേപകർ തുടർച്ചയായിട്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ സ്വത്തുക്കൾ ബാങ്കിന് കൈമാറുവാനും തയ്യാറാണ്. പക്ഷേ ബാങ്ക് എന്താണ് ഇതേക്കുറിച്ച് മൗനം പാലിക്കുന്നത്? എന്തെങ്കിലും വിശദീകരണം കരുവന്നൂർ ബാങ്കിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
മഞ്ജുഷി, കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിൽ കരുവന്നൂർ ബാങ്കിന്റെ ഒളിച്ചുകളി എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് നിക്ഷേപകർക്ക് നഷ്ടമായ പണം നൽകാൻ തയ്യാറാണെന്ന് ഇ ഡി അറിയിച്ചു കഴിഞ്ഞു. നൂറ്റി ഇരുപത്തിയെട്ട് കോടിയുടെ സ്വത്തുക്കളായിരുന്നു പ്രതികളുടെ പേരിലുള്ള നൂറ്റി ഇരുപത്തിയെട്ട് കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടെത്തിയത്. അതേസമയം ഈ നേരത്തെ തന്നെ ഈ പി എം എൽ എ കോടതിയിൽ, Kaloor P M L A കോടതിയിലാണ് E D നേരത്തെ ഇക്കാര്യം അറിയിച്ചിരുന്നത്. ഈ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്നും നിക്ഷേപകർക്ക് നഷ്ടമായ പണം നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ മാസങ്ങൾ പിന്നിട്ടും കൃത്യമായ മറുപടി ബാങ്ക് നൽകിയില്ല എന്നുള്ളതാണ് പരാതി. ഇതിനായി നേരത്തെ തന്നെ സ്വത്തുക്കൾ ബാങ്കിന് കൈമാറാനുള്ള സന്നദ്ധതയും ഇ ഡി അറിയിച്ചിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. പ്രതികളുടെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്നും പണം അനുവദിക്കണമെന്ന ആവശ്യമായി നിക്ഷേപകരും പലതവണയായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, സമാനമായ തട്ടിപ്പ് നടന്ന കണ്ടല സഹകരണ ബാങ്കിൽ ഇ ഡി തട്ടിപ്പ് നടന്ന കണ്ടല സഹകരണ ബാങ്കിലേക്ക് ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി അന്ന് കണ്ടല ബാങ്കിന് കൈമാറിയത്. അതേസമയം കരുവന്നൂരിൽ ആ ഒരു അതായത് ഒരു തക്ക താമസം ഇ ഡി വ്യക്തമാക്കിയിട്ടും നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടെത്തിയിട്ടും ഇ ഡി അത് നിക്ഷേപകർക്ക് അതിൽ നിന്നും പണം നൽകാൻ തയ്യാറാണെന്ന് ഇ ഡി അറിയിച്ചിട്ടും ബാങ്ക് അതിൽ തീരുമാനമെടുക്കുന്നില്ല, വളരെ വൈകിക്കുന്നു എന്നുള്ളതാണ് പരാതി. ഈ കാര്യത്തിൽ വലിയ പരാതിയുമാണ് മുന്നോട്ട് വരുന്നത്. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഒളിച്ചു കളിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് പുറത്തു വരുന്നത്.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
മഞ്ജുഷ്.
കരുവന്നൂർ ബാങ്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാട് പറയുന്നില്ല. നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുവാനുള്ള സാഹചര്യം ഉണ്ടായതാണ്. പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ സ്വത്തുക്കൾ ബാങ്കിന് കൈമാറാം എന്നുള്ള കാര്യം അറിയിച്ചിരുന്നതാണ്. പക്ഷേ കരുവന്നൂർ ബാങ്ക് ഇക്കാര്യത്തിൽ തുടർ നടപടികളിലേക്ക് പോകുന്നില്ല. സമാനമായ സാഹചര്യം മറ്റു ചില ബാങ്ക് തട്ടിപ്പ് കേസുകളിൽ ഉണ്ടായപ്പോൾ ആ ബാങ്കുകൾ ഇടപെട്ട് നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കുവാൻ തയ്യാറായിരുന്നു. പക്ഷേ കരുവന്നൂർ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും കള്ളക്കളി തുടരുകയാണ്.